ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 75, എപ്പിസോഡ് 75. തിരുവചന ജപമാല അല്ലെങ്കിൽ തെയോത്തോക്കസിൻ്റെ വചനക്കൊന്ത മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. അതിൽ നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. ആ കർത്തൃപ്രാർത്ഥനയിലെ ഓരോ യാചനകളെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഞങ്ങൾ യാചനയിൽ ഒന്ന്, മൊത്തത്തിലുള്ള യാചനയിൽ നാലാമത്തെ, അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന അതിൻ്റെ പ്രാരംഭ വിചിന്തനം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അതിൻ്റെ അടുത്തൊരു ചില ധ്വനികൾ നമുക്കിന്ന് ചിന്തിക്കാം. ഈ അന്നു വേണ്ട ആഹാരം അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, അതിൻ്റെ ഈ പല പല ധ്വനികളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്ന്, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട ആഹാരം. എനിക്ക് ആവശ്യമായ ആഹാരം എന്നല്ല പറയുന്നത്, ഞങ്ങൾക്ക് വേണ്ട ആഹാരം. അങ്ങനെയാണ് യേശു ആവശ്യപ്പെടുന്നത്. അതായത് എൻ്റെ വീട്ടിലും ഭക്ഷണം വേണം, അടുത്തവൻ്റെ വീട്ടിലും വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വേണം, ഞങ്ങളുടെ അയൽപ്പക്കത്തുള്ളവർക്കും എല്ലാവർക്കും വേണം, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം വേണമെന്നാണ്. ഈ വ്യാഖ്യാനം വിശുദ്ധ സിപ്രിയാനാണ് അത് ഒന്ന് ഊന്നൽ കൊടുത്ത് പറയുന്നത്. അതായത് ഞങ്ങൾ എന്ന വാക്കിൽ കുറച്ചുകൂടി നമ്മൾ മനസ്സിരുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ഈ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം, ഞങ്ങളുടെ പിതാവേ എന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങനെയാണ് തുടങ്ങുന്നത്. അതിൻ്റെ ആ ഞങ്ങളുടെ പിതാവേ എന്നതിൻ്റെ ആ ദൂരവ്യാപകമായ പ്രസക്തിയെല്ലാം വർണ്ണിച്ചതിന് ശേഷം വിശുദ്ധ സിപ്രിയാൻ പറയാണ്, ഈ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ആ ഞങ്ങൾക്കെന്ന ആ വാക്കിൽ മനസ്സിരുത്തണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ശിഷ്യന്മാരുടെ സമുദായത്തോട് ചേർന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഞങ്ങൾ പറയുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സമുദായം. അതായത് അങ്ങനെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെയാണ് ദൈവമക്കളായി ദത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ദൈവമക്കളുമായി നമ്മൾ സംയോജനത്തിലാണ് ഈ പ്രാർത്ഥന നടത്തുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥന തുടങ്ങുന്നതും ഈ പ്രാർത്ഥന ഇങ്ങനെ, ഈ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നൽകണമേ, ഞങ്ങളുടെ പിതാവേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം, രണ്ടും ഞങ്ങളാണ്. ഈ ഞങ്ങളെന്ന് പറയുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ശിഷ്യന്മാരുടെ സമുദായമാണ്, ദൈവമക്കളുമായി സംയോജനത്തിലായിരിക്കുന്നവരാണ്. എന്ന് വെച്ചാൽ സ്വന്തം കാര്യം മാത്രം ചിന്തിച്ചാൽ പോരാ, മറ്റൊരു ചുവട് കൂടി പിന്നെ വെക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ അപ്പത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിനർത്ഥം എൻ്റെ അപ്പത്തിന് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവരുടെ അപ്പത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു. അപ്പത്തിൻ്റെ സമൃദ്ധിയുള്ളവർ അത് പങ്കുവെക്കണമെന്ന സൂചനയുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം. അപ്പോൾ നമുക്ക് ആഹാരം കിട്ടിയാൽ അയൽപ്പക്കത്തും കിട്ടിയോ ഇല്ലയോ എന്നൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഞാൻ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു സംഭവം പറയാം.
നിങ്ങളത് പിന്നീട് അത് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. മദർ തെരേസയുടെ ജീവിതത്തിലൊരു അനുഭവമാണ്. ഈ മദർ തെരേസയും വേറൊരു സിസ്റ്ററും കൂടി ഭക്ഷണം കഴിക്കാത്തൊരു അതായത് ഇങ്ങനെ അടുപ്പ് പുകയ, എന്താ പറയുക, അടുപ്പ് പുകയാത്ത വീടെന്ന് പറയല്ലോ, ആ വീട് അവർ പട്ടിണി കിടക്കുന്ന അറിഞ്ഞിട്ട് ഇവർ കുറച്ച് അരിയും സംഗതികളുമായിട്ട് ആ വീട്ടിലേക്ക് ചെന്നു. അങ്ങനെ ഈ പട്ടിണി കിടക്കുന്ന വീട്ടിൽ ഇവർ കുറച്ച് അരി കൊടുത്തു. അരി കൊടുത്ത പാടെ ഞാനിപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ ആ കൽക്കട്ടയിലത്തെ കാര്യം പറയണേ, ആ സ്ത്രീ, ആ കുടുംബസ്ത്രീ, ആ കുടുംബനാഥ ആ അരിയിൽ പകുതി ഒന്ന് മാറ്റി വെച്ചിട്ട് ആ പകുതിയുമായിട്ട് തൊട്ട അയൽപ്പക്കത്തേക്ക് ഓടിപ്പോയി. എന്നിട്ട് അവർ തിരിച്ചു വന്നു. അപ്പോൾ നിങ്ങളൊരു മിനിറ്റ് ഇരിക്കൂട്ടോ എന്നും പറഞ്ഞിട്ടാണ് പോയത്. ഈ ഇവർ കൊണ്ടു കൊടുത്ത പ്രൊവിഷനും അരിയെല്ലാം പകുതി അവർ എടുത്തിട്ട് അയൽപ്പക്കത്ത് കൊണ്ടു കൊടുത്തു. അപ്പോൾ എന്താണ് നിങ്ങൾ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ല ഭക്ഷണം ഇല്ലാത്തത്, അയൽപ്പക്കത്തും അരിയും സാമാനമൊന്നും ഇല്ല, അവരും പട്ടിണി കിടക്കുക. നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ കൊണ്ടുവന്നത്. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ല പട്ടിണി, അയൽപ്പക്കത്തും പട്ടിണിയാണ്. അപ്പോൾ പകുതി അവർക്ക് കൊണ്ട് കൊടുത്തതാ, അവർക്കൊരു ആശ്വാസമാകുമല്ലോ. ഇതൊക്കെ വേവിച്ച് കഴിക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ വർത്താനം പറഞ്ഞിരിക്കുന്ന നേരം കൊണ്ട് അവർക്കത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയതാണ്. മദർ തെരേസ പറയാണ്, എൻ്റെ ഹൃദയം അങ്ങ് ഉരുകിപ്പോയി. അതായത് പട്ടിണി കിടക്കുന്ന വീട്, ആ കിട്ടിയത് വേഗം വെച്ച് അവർ കഴിക്കാമെന്നല്ല വിചാരിച്ചത്. അയൽപ്പക്കത്ത് അവരും പട്ടിണി കിടക്കുക, അയൽപ്പക്കത്തുള്ളവരും പട്ടിണി കിടക്കുക, അവർക്ക് കൊടുക്കണ്ടേ ഏത്? ആ അയൽപ്പക്കത്തെ പട്ടിണി മാറ്റാനുള്ള, സ്വന്തം വീട്ടിൽ പട്ടിണിയുള്ളപ്പോഴും ഇച്ചിരി കിട്ടിയപ്പോൾ അത് അടുത്ത വീട്ടിലെ പട്ടിണി മാറ്റാൻ വേണ്ടിയുള്ള അവിടെ ആ സെൻസിറ്റിവിറ്റി, അതൊരു ഭയങ്കര സംഗതിയാണ്. വാസ്തവത്തിൽ ഇതാണ് ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നൽകണമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ സമുദായത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ അയൽപ്പക്കത്തുള്ളവർക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് കൂടി തിരിച്ചറിയാനും പങ്കുവെക്കാനുമുള്ള ഒരു സന്നദ്ധത കൂടിയാണ് ഇതിലൂടെ നടക്കുന്നത്. ഈ കോറിന്തോസിൽ സഭയ്ക്കുള്ള ഒന്നാമത്തെ ലേഖനത്തിന്റെ വ്യാഖ്യാനത്തില് ഈ വിശുദ്ധ ക്രിസോസ്റ്റം ഇങ്ങനെ പറയുന്നുണ്ട്, ഓരോ അപ്പക്കഷ്ണവും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മറ്റെല്ലാവർക്കും സ്വന്തമായ അപ്പക്കഷ്ണമാണ്, ലോകത്തിന്റെ അപ്പമാണത്. എന്തൊരു ഗംഭീരമായ വ്യാഖ്യാനമാണ് കോറിന്തോസിൽ സഭയ്ക്കുള്ള ലേഖനത്തിന്റെ വ്യാഖ്യാനം വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം നൽകുകയാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, ഓരോ അപ്പക്കഷണവും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മറ്റെല്ലാവർക്കും സ്വന്തമായ അപ്പക്കഷ്ണമാണ്, ലോകത്തിന്റെ അപ്പമാണത്, ലോകത്തിന്റെ അപ്പം. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ കൂട്ടിച്ചേർത്തിട്ട് ഞാൻ അവസാനിപ്പിക്കാം ഈ ധ്യാനം. ഈ കർത്താവിന്റെ മേശയിലും കർത്താവിന്റെ അത്താഴത്തിലും ആഘോഷത്തിലും നാം കർത്തൃപ്രാർത്ഥന ചൊല്ലുന്നെങ്കിൽ നമ്മുടെ സഹോദരന്മാരായ മനുഷ്യർക്ക് അവരുടെ അനുദിന ആഹാരം കിട്ടാനുള്ള നമ്മുടെ അചഞ്ചലമായ തീരുമാനത്തെ പരസ്യമായി പ്രഖ്യാപിക്കാതിരിക്കാൻ നമുക്ക് കഴിയുന്നത് എങ്ങനെ?
അതായത് നമ്മൾ സുറിയാനി കത്തോലിക്ക സഭയിലാണെങ്കിൽ 3 പ്രാവശ്യമാണ് കുർബാനയ്ക്കിടയിൽ കർത്തൃപ്രാർത്ഥന ചൊല്ലണേ. 3 പ്രാവശ്യം. കൊന്തയിൽ നമ്മൾ അനേക പ്രാവശ്യം ചൊല്ലുന്നു. സുറിയാനി കത്തോലിക്ക സഭയിൽ 3 പ്രാവശ്യം കർത്തൃപ്രാർത്ഥന ചൊല്ലുന്നു. ലത്തീൻ സഭയിലാണെങ്കിൽ 1 പ്രാവശ്യം. അത് ചൊല്ലുമ്പോൾ, അതായത് കർത്താവിന്റെ മേശയിലും കർത്താവിന്റെ അത്താഴത്തിന്റെ ആഘോഷത്തിലും നാം കർത്തൃപ്രാർത്ഥന ചൊല്ലുകയാണ്. 3 പ്രാവശ്യം, 1 പ്രാവശ്യം, ചിലപ്പം അതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം. അങ്ങനെയൊക്കെ ചൊല്ലുമ്പോൾ ഈ നമ്മുടെ സഹോദരന്മാരായ മനുഷ്യർക്ക് അവരുടെ അനുദിന ആഹാരം കിട്ടാനുള്ള നമ്മുടെ അചഞ്ചലമായ തീരുമാനത്തെ പരസ്യമായി നമ്മൾ പ്രഖ്യാപിക്കല്ലേ? ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നൽകണമേ എന്ന് പറയുമ്പോൾ ദൈവം നമുക്ക് നൽകണമേ എന്ന് മാത്രമല്ല, ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളത് പങ്കുവെക്കാം എന്ന് കൂടി പറയല്ലേ? അതുകൊണ്ടല്ലേ ഉത്തമ പുരുഷന്റെ ബഹുവചന രൂപത്തിൽ ഞങ്ങളുടെ അപ്പം, ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന അപ്പം, ഞങ്ങളുടെ അന്നന്നത്തെ അപ്പം എന്ന് ചൊല്ലാനായിട്ട് ഈശോ മിശിഹ ആവശ്യപ്പെട്ടത്. നമ്മളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നൊരു വചനം എന്താണ്? മർക്കോസിന്റെ സുവിശേഷം 6:37. കർത്താവ് പറയാണ്, എനിക്ക് ഇവരോട് അനുകമ്പ തോന്നുന്നു, എന്ത് ചെയ്യും? അവരെ പറഞ്ഞു വിട്ടാൽ തലയേറ്റ് വീണാലോ? നിങ്ങൾ തന്നെ ഭക്ഷണം കൊടുക്കുക, നിങ്ങൾ തന്നെ ഭക്ഷണം കൊടുക്കുക. ഇല്ലേ? അവരെ 200 ദനാരക്കുള്ള അപ്പം വാങ്ങിച്ച പോലും അത് കിട്ടില്ല, പോരാണ്ട് വരും. കർത്താവ് പറഞ്ഞു, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുക. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പറയുമ്പോൾ ഈ അയൽപ്പക്കത്തും മറ്റിടത്തൊക്കെ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ, അത് ഭക്ഷണം കഴിക്കാത്ത മാത്രമല്ല, മറ്റൊരുപാട് സംഗതികളുണ്ട്, ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുക്കൂ, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുമെന്ന് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയല്ലേ? ഇതിനോട് ചേർത്ത് വെച്ച് ന്യായീകരിക്കാൻ വേണ്ടി പറയല്ല, നമ്മൾ പലപ്പോഴും കാണുന്ന ഇടർച്ച എന്ന് വിചാരിക്കുന്ന സംഗതിയുണ്ട്. എന്താണ്? കുർബാനയ്ക്കിടയിൽ നമ്മൾ പണം പിരിക്കുന്നു. ഈ ദൈവാരാധന നടക്കുമ്പോൾ പണം പിരിക്കുന്നത് ശരിയാണോ എന്നാണ് ചോദ്യം. ഈ കുർബാനയ്ക്കിടയിൽ പണം പിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടത് ആദിമസഭയാണ്. ആദിമസഭയാണ്. ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കാൻ ഒരുമിച്ച് കൂടുമ്പോൾ പണം പിരിക്കണമെന്ന് കൊറിന്തോസ് സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ലേഖനം 16:2 കാണാം. നടപടി ഗ്രന്ഥം 20:7 കാണാം. അതായത് ദൈവസ്നേഹവും പരസ്നേഹവും ഒരേ സമയത്ത് പോകണമെന്നാണ്. ദൈവത്തെ സ്നേഹിക്കുകയാണ് ലിറ്റർജി, ആരാധന, കുർബാന. ആ സമയത്ത് തന്നെ നമ്മൾ മറ്റുള്ളവരെ ഓർക്കുകയാണ്, ദരിദ്രരെ ഓർക്കുകയാണ്. അതിനാണ് ഈ പണപ്പിരിവിന്റെ, അല്ലേ, ദൈവത്തിനും ദൈവത്തിന്റെ ആളുകൾക്കും ദരിദ്രർക്കും ഇതിനു വേണ്ടിയാണ് ഈ പണപ്പിരിവ്. അപ്പൊ രണ്ടും ഒരേ സമയത്ത് വേണം. ഈ യൂറോപ്പിലെ പല പള്ളികളിലും ഞായറാഴ്ച മാത്രമല്ല, എല്ലാ കുർബാനയ്ക്കും അവർ കളക്ഷൻ എടുക്കും. ചില പള്ളികളിൽ അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുക. അതായത് കുർബാന നടക്കുന്ന നേരത്തെ ഇങ്ങനെ ആരും ഇങ്ങനെ കറങ്ങി നടക്കുകയല്ല, അപ്പൊ ഒരു ഡിസ്റ്റർബൻസ് ആകുമല്ലോ. അത് വരാതിരിക്കാൻ അവിടെ ഇങ്ങനെ ചില പാത്രങ്ങൾ വെക്കും. ഇഷ്ടമുള്ളവർക്ക് കൊണ്ടുപോയി ഇടാം, ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട. അതെപ്പോ ഈ ലിറ്റർജിയുടെ കർമ്മങ്ങൾ നടക്കുന്ന, അതായത് ആ സമയത്തല്ല, ആ സമയത്ത് ഒരു പാട്ട് പാടുകയോ അല്ലെങ്കിൽ അതിനുള്ള ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്തിട്ടാണ്. അതായത് കുർബാനയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഒരു ഭംഗം വരാതെ അറേഞ്ച് ചെയ്തിരിക്കുക. എനിക്കത് വളരെ കേമമായിട്ട് തോന്നി. ഒരു 5 മിനിറ്റ് ചിലപ്പോൾ എക്സ്ട്രാ എടുക്കും, പക്ഷേ ലിറ്റർജിയുടെ അന്തരീക്ഷത്തെ ഒട്ടും മുറിക്കാതെ, താളം തെറ്റിക്കാതെ നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർ കൊണ്ടിട്ടാൽ മതി. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഒരു സാക്രിഫൈസ്, നമ്മുടെ ഒരു ത്യാഗം, ഈ ഇല്ലേ ദരിദ്രർക്കും ഉള്ളതിൽ നിന്ന് ഒരു ഈ പട്ടിണി കിടക്കുന്ന കുടുംബം ചെയ്തതുപോലെ ഒരു ചെറിയ വിഹിതം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരല്പം ഒരു നുള്ളി പിടിച്ച് ഞാൻ കൊടുക്കുന്നു. അത് ദൈവത്തിനും ദൈവത്തിൻ്റെ ആളുകൾക്കും ദരിദ്രർക്കുമായി അവർ ഉപയോഗപ്പെടുത്തട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കുകയാണ്. ഈ പ്രാർത്ഥന അതിൻ്റെ എത്രയോ പ്രായോഗികമായ പ്രാർത്ഥനയാണ് കർത്താവ് പറയണതെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ചുരുക്കത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ, എന്നിട്ട് അതിൻ്റെ നാലാമത്തെ യാചന, അങ്ങ് യാചനയുടെ ഒന്നാമത്തത് ഞങ്ങൾക്ക് ആവശ്യമായ അപ്പം നൽകണമെന്ന് പറയുമ്പോൾ ആ അപ്പം ഞങ്ങൾക്കാണ് എന്ന് വെച്ചാൽ ഈ സമുദായത്തോട് ചേർന്നാണ് നമ്മൾ ചൊല്ലുന്നത്, ദൈവമക്കളുമായി സംയോജനത്തിലാണ്. മാത്രമല്ല, ഈ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഇല്ലാത്തവർക്ക് പങ്കുവെക്കാൻ നിങ്ങൾ തന്നെ കൊടുക്കൂ എന്ന് പറയുന്ന കർത്താവിൻ്റെ വാക്കുകൾ കേട്ടിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് വേണം, നമ്മൾ കൂടെയുള്ളവർക്കും വേണം. ഇങ്ങനെയുള്ളൊരു വല്ലാത്ത കൂട്ടായ്മയുടെ പ്രാർത്ഥനയാണ് ഈ യാചന. ഗംഭീരമായ പ്രാർത്ഥനയാണ് കർത്താവ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നെയും ഒരുപാട് പൊരുളുകളുണ്ട്, അത് നമുക്ക് അടുത്ത ധ്യാനത്തിൽ കാണാം. നമുക്ക് ഈ ദൈവസ്നേഹവും പരസ്നേഹവും ഒരേ സമയം ചേർത്ത് വെച്ചിരിക്കുന്ന ഈ കർത്തൃപ്രാർത്ഥന ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥന ചൊല്ലാനും ചൊല്ലിയിരിക്കുന്ന കാര്യം നമ്മുടെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കാനും നമുക്ക് സാധിക്കട്ടെ. അതിനും ഏറ്റവും മനോഹരമായ വേദികളൊന്നാണ് വിശുദ്ധ കുർബാനയുടെ അർപ്പണം. അതിൻ്റെ ആ അർത്ഥത്തിൽ, അതായത് ഇവിടെയൊക്കെ പണം പിരിക്കുകയാണല്ലോ എന്നുള്ള അർത്ഥത്തിലല്ല വേണ്ടത്, ദൈവത്തിന് തന്നെ പണം അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് ഈ തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ ബോധമാണ്. അതിലൂടെ പരസ്നേഹം വളരുകയാണ്, പിറുപിറുപ്പോടെയല്ല, സന്തോഷത്തോടെ കൊടുക്കുമ്പോൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.